ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. ജനറൽ സർവീസാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് മിസ്സിംഗ് ആണ്. വണ്ടി കുറേ ഓടി കഴിയുമ്പോൾ ഇങ്ങനെ മിസ്സിങ് കാണിച്ച് ഇങ്ങനെ പെട്രോൾ കിട്ടാത്ത പോലെ കാണിച്ച് വണ്ടി ഓഫായി പോവാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ, വാട്ടർ സർവീസ്, ജനറൽ സർവീസ് ഇതൊക്കെയാണ് പറഞ്ഞാണ് അവർക്ക്. അപ്പോൾ നമ്മൾ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഇലക്ട്രിക്കൽ കംപ്ലയിൻ്റ് ആയിരുന്നു, അതിൻ്റെ വയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആണ്. അത് നമുക്ക് കുറേ ടൈം, അതായത് നോർമൽ രീതിയിൽ ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടുന്നില്ല. കുറച്ച് ദൂരം ഓടുമ്പോഴാണ് കംപ്ലയിൻറ്റ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം എടുക്കേണ്ടതായിട്ട് വന്നു. കംപ്ലയിൻറ്റ് റെഡി ആയിട്ടുണ്ട്. വയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആണ്, ഇലക്ട്രിക്കൽ പ്രോബ്ലം ആയിരുന്നു. നിലവിലത്തെ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഓൾറെഡി പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. ഒരു കല്ലപ്പോട് കൂടിയിട്ടുള്ള ബ്രേക്കാണ് കാണിക്കുക. പിന്നെ കോൺസെപ്റ്റ് കംപ്ലയിൻറ്റ് ഉള്ളതുകൊണ്ട് വണ്ടിക്കൊരു വെട്ടൽ കാണുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ചെയിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസുകളുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പറയാം. നിലവിൽ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലയിൻ്റ് ആണ്. നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും സ്പോക്കറ്റിൻ്റെ കണ്ടീഷൻ പെർഫെക്റ്റ് അല്ല. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ചെയിനുമായി ബന്ധപ്പെട്ട സൗണ്ട് മാറുള്ളൂ. പിന്നെ നിലവിലെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി ഓടുന്ന സമയത്ത് തന്നെ നമുക്ക് ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കിടക്കുന്ന പുതിയ ഫിൽറ്ററാണ്. Missing Complaint ഉള്ളത് കൊണ്ട് തന്നെ കാർബറേറ്ററും എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ പുറമേ ഏതോ വർക്ക്ഷോപ്പിൽ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നില്ല. എയർ ഫിൽറ്റർ നമുക്ക് ജനറൽ സർവീസിൽ ക്ലീനിങ് ഉള്ളതുകൊണ്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബാറ്ററി നമുക്ക് 2023 മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ഞാൻ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 7.27 വരുന്നുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് വന്ന ബാറ്ററി കംപ്ലയിൻറ്റ് വരും. ഓൾറെഡി ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ സെൽഫ് എടുക്കാനും ബുദ്ധിമുട്ട് കാണിക്കണ അതിൻ്റെയാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഹെഡിൻ്റെ ഈ സൈഡിലൊരു കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറമേ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ അതഴിച്ച് ആ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ആ പ്രോബ്ലം നമുക്ക് അവിടെ സോൾവ് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് അതിൻ്റെ വാൽവ് അടിക്കുന്ന സൗണ്ടൊക്കെ നല്ല രീതിയിലുണ്ട്. അത് വാൽവിൻ്റെ ഗൈഡ് കംപ്ലയിൻറ്റ് വന്നതാണ്. നമ്മൾ വാൽവ് അഴിച്ച് സെറ്റ് ചെയ്തിട്ട് കാര്യം, നമ്മളിപ്പോൾ കവർ അഴിക്കണ കൂട്ടത്തിൽ കൂടെ വാൽവ് ടാപ്പറ്റ് അഡ്ജസ്റ്റിങ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തിടാം. പക്ഷേ അതുകൊണ്ട് 100% അത് മാറാൻ പോകുന്നില്ല. അത് ഗൈഡിൻ്റെ ഒരു കംപ്ലയിൻ്റാണ്. അത് അഴിച്ച് ലെയ്ത്തിൽ കൊടുത്ത് വാൽവ് മാറ്റി ഗൈഡ് മാറ്റിയിട്ടാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ ഈ ക്ലച്ചിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ, ഔട്ടർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് കേബിൾ നമുക്ക് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ലൈറ്റുകളൊക്കെ കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല, തെളിയുന്നില്ല. പിന്നെയുള്ളത് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റാണ്. കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ടൈറ്റ് ആയതുകൊണ്ട് വണ്ടി പാളി പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് അഴിച്ച് മാറ്റി കളയാണ് ഏറ്റവും സേഫ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നടക്കില്ല. ഒന്നുപോലെ അത് മാറ്റാം, അതല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പിന്നെയുള്ളത് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റാണ്. ഡിസ്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്ന് നിൽക്കണേ. പക്ഷേ ബ്രേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ബ്രേക്ക് ക്ലിയർ ആയിട്ടല്ല ഡിസ്ക് വർക്ക് ചെയ്യുക. കാരണം അതിൻ്റെ ഈ MC sub assembly complaint ആണത് കേട്ടോ. അപ്പോൾ അത് MC sub നമുക്ക് റിപ്പയർ ചെയ്യാനായിട്ട്, പക്ഷേ റിപ്പയർ ചെയ്യുന്നതിനോട് നമുക്ക് വലിയ യോജിപ്പില്ല. കാരണം ഞാൻ അത് ചെയ്താൽ കുറേ കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് വരും. ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ MC sub assembly മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. അതായത് പ്ലാസ്റ്റിക് ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. ഇതിൻ്റെ MC-ൻ്റെ റിപ്പയർ കിറ്റ് ഉണ്ടത് മെറ്റൽ ടൈപ്പാണ്, അതിൻ്റേതായിട്ടുള്ളൊരു കംഫർട്ട് കുറവ് അതിനകത്തുണ്ട്. ആ പ്ലാസ്റ്റിക് MC repair kit വന്ന മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. നമ്മൾ പഴയ മോഡൽ യൂണിക്കോൺ വേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഇച്ചിരി എക്സ്പെൻസ് വന്ന കേസാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കേജ് നമുക്ക് കാണുന്നുണ്ട്. നിലവിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഡിസ്കിൻ്റെ കേസായാലും നമ്മുടെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, കോൺസെപ്റ്റിൻ്റെ കേസും കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ പറയാം, അതും പ്രകാരം നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് കയറ്റിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇപ്പോൾ ഇട്ടേക്കണേ. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടോ. പ്ലഗ് പുതിയ പ്ലഗ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന കേസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്, ബ്രേക്ക് പാഡ് അതിനകത്ത് വരും, പിന്നെ മീറ്ററിനകത്ത് തന്നെ ബൾബുകൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസും കോൺസെപ്റ്റിൻ്റെ കേസൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോക്കിയിട്ടൊന്ന് വിളിക്കാം. അപ്പോൾ അങ്ങനെ ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമ്മളതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലിട്ട് തരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് അതനുസരിച്ച് നോക്കി എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ക്ലിയർ ചെയ്യാം. ഡിസ്ക് ബ്രേക്കും കോൺസെപ്റ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടി തരേണ്ടതായിട്ട് വരും. കാരണം അതൊക്കെ നമ്മൾ ഒരല്പം താമസം തന്നെ വർക്കാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.